രാവിലത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഗേറ്റിൽ ഒരു കാറ് വന്ന് നിന്ന് ഹോണടിക്കുന്നത് തീർത്ത കേട്ടത്. ശിവു, ഒന്ന് പോയി നോക്കിയേ ആരാന്ന്. കിച്ചണിൽ നിന്നുകൊണ്ട് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ ഓപ്പേ. ശിവു ടിവിയുടെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് മെയിൻ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് പോയ ശിവു തിരികെ വരാത്തതുകൊണ്ട് അവളെ അന്വേഷിച്ചിട്ടാണ് തീർത്ത പുറത്തേക്കിറങ്ങി ചെന്നത്. പുറത്തേക്ക് ചെന്ന തീർത്ത കാണുന്ന കാഴ്ച ജാനകി ചിറ്റയുടെ കയ്യിൽ പിടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശിവുവിനെയാണ്. ആ, ചിറ്റയാണോ? ഞാൻ വേറെ ആരോ ആണെന്ന് കരുതി. അവൾ പുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് ചെന്നു. 2 ദിവസമായി ഇങ്ങോട്ടിറങ്ങണമെന്ന് കരുതുന്നു. ഇപ്പോഴാണ് തരമായത്. തിരക്ക് കാരണം നിന്ന് തിരിയാൻ സമയമില്ല. അല്ല, കണ്ണം പോയോ? അവർക്കൊപ്പം അകത്തേക്ക് നടന്നുകൊണ്ട് ജാനകി ചോദിച്ചു. ഇല്ല, മാധവേട്ടൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് പോകുന്നുള്ളൂ എന്ന് തീർത്ത പറഞ്ഞു. അത് നന്നായി. അവൻ പോയി കാണുമോ എന്ന് കരുതി ധൃതി പിടിച്ചാണ് ഞാൻ വന്നത്. അതും പറഞ്ഞുകൊണ്ട് ജാനകി സോഫയിലിരുന്നു. ശിവു പോയി ഏട്ടനെ വിളിച്ചിട്ട് വാ. ജാനകി കൊണ്ടുവന്ന കവറിൽ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുന്ന തിരക്കിലായിരുന്നു ശിവു. ആ. അവൾ മുകളിലേക്ക് നടന്നു. അവിടെ എന്തൊക്കെയുണ്ട് ചിറ്റേ വിശേഷം? ചിന്നും കുഞ്ഞും എന്തെടുക്കുന്നു? ജാനകിക്കുള്ള ചായയുമായി എത്തിയ തീർത്ത ചോദിച്ചു. അത് പറയാനാ ഞാൻ വന്നത്. വരുന്ന ഞായറാഴ്ച കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്. പിണക്കവും പരിഭവവും എല്ലാം മറന്ന് നിങ്ങൾ 3 പേരും വരണം. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കൊണ്ട് ജാനകി പറഞ്ഞു. അപ്പോഴേക്കും മാധവ് താഴേക്ക് വന്നു. ചിറ്റയെ കണ്ട അവൻ്റെ മുഖം വിടർന്നു. അല്ല, എന്താ പതിവില്ലാതെ ഈ വഴിക്ക്? പാർവതി തമ്പുരാട്ടിയുടെ ദൂതുമായി വന്നതാണോ? തെല്ല് പരിഹാസത്തോടെ അവൻ ചോദിച്ചു. പോടാ, നീയെന്താ ഇന്ന് ഓഫീസിൽ പോവാഞ്ഞത്? ജാനകി ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല ചിറ്റേ, ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. ചിറ്റ വെറുതെ ഇറങ്ങിയതാണോ? ജാനകിയുടെ അടുത്തിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അല്ലടാ, ഞാൻ ചിന്നൂൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് പറയാൻ വന്നതാണ്. അവർ ചായ ഗ്ലാസ് ടീപ്പോയിൽ വെച്ചു. ആണോ? അവൻ ആലോചനയോടെ ചോദിച്ചു. അതെ, പിണക്കവും പരിഭവവും എല്ലാം മറന്ന് നിങ്ങൾ 3 പേരും തലേന്ന് തന്നെ വരണം. നിങ്ങൾ വന്നില്ലെങ്കിൽ അത് മോശമാകും. ചിന്നുവിനെ ആകെയുള്ള ആങ്ങളെയല്ലേ, കുഞ്ഞിൻ്റെ അമ്മാവനും. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് വരാതിരിക്കരുത്. അല്ലെങ്കിൽ തന്നെ 4 വർഷം കഴിഞ്ഞില്ലേ, ഇനിയും അതൊക്കെ ഓർക്കണോ? മാധവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജാനകി ചോദിച്ചു. അങ്ങനെ വേഗം മറന്നു കളയാവുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ ചിറ്റേ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്തായാലും ചിറ്റ ഇവിടെ വരെ വന്ന് വിളിച്ചത് കാരണം ഞങ്ങൾ വരാം. പക്ഷേ തലേന്നൊന്നും വരില്ല, പരിപാടിക്കുണ്ടാകും, തിരിച്ചു പോരും. അവിടെ ബന്ധം പുതുക്കാനോ പരിഭവമോ പരാതിയോ കുത്തുവാക്കുകളോ കേൾക്കാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. തീർത്തയെ നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അവളും അതുതന്നെയാണ് ആഗ്രഹിച്ചിരുന്നു എന്ന് ആ മുഖഭാവം കണ്ടപ്പോൾ അവന് മനസ്സിലായി.
എന്താ ചിറ്റേ കുഞ്ഞിൻ്റെ പേര്? ശിവു ചോദിച്ചു. അവരെന്തോ പേര് കണ്ടു വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വിളിക്കുന്നത് തുമ്പീന്നാ. അത് പറയുമ്പോൾ തന്നെ ജാനകിയുടെ കണ്ണുകളിൽ പേരക്കുഞ്ഞിനോടുള്ള സ്നേഹം തെളിഞ്ഞു നിന്നിരുന്നു. കുറച്ചു നേരം കൂടി അവരോട് സംസാരിച്ചിരുന്നിട്ടാണ് ജാനകി അവിടെ നിന്നും പോയത്. നമ്മൾ ചെന്നാ അമ്മയ്ക്ക് ഇഷ്ടാവോ? ശിവു പോയതിനു ശേഷമാണ് അവരാ കാര്യം സംസാരിക്കാനിരുന്നത്. അതിന് അമ്മ ക്ഷണിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെല്ലുന്നത്. പറഞ്ഞല്ലോ, വിളിച്ച സ്ഥിതിക്ക് പോകുന്നത് നമ്മളുടെ മര്യാദ. പോയി കുഞ്ഞിനെ കണ്ട് തിരികെ പോരും, അത്രയുള്ളൂ, അവൻ പറഞ്ഞു. എന്നാലും എനിക്കെന്തോ പോലെ തോന്നുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ വീട്ടിലേക്ക് തിരികെ ചെല്ലുന്ന കാര്യം ഓർക്കുമ്പോൾ. അവൾ നെടുവീർപ്പിട്ടു. താൻ ഒന്നും ഓർക്കണ്ട, വേഗം ചെന്ന് റെഡിയാവ്, നമുക്ക് പുറത്തു പോകാം. മാധവ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. എവിടെ പോവാനാ? തീർത്ത ചോദിച്ചു. തുമ്പിക്ക് ആകെയുള്ള അമ്മാവനല്ലേ ഞാൻ. നൂലുകെട്ടിന് കാര്യമായി എന്തെങ്കിലും വാങ്ങണ്ടേ? നമുക്ക് ഭീമയിലൊന്ന് പോയിട്ട് വരാം, അവൻ പറഞ്ഞു. ആ. അവളും എഴുന്നേറ്റു. ശിവു വരുന്നതിന് മുന്നേ തിരിച്ചു വരേണ്ടത് കൊണ്ട് അവർ വേഗം തന്നെ ഇറങ്ങി. ജ്വല്ലറിയിലേക്കുള്ള യാത്രയിൽ മുഴുവൻ എന്തെടുക്കണമെന്നുള്ള ചർച്ചയിലായിരുന്നു ഇരുവരും. ഒരുപാട് നേരത്തെ ചർച്ചയ്ക്ക് ശേഷം കൊലുസും മാലയും വാങ്ങാമെന്ന് അവർ തീരുമാനിച്ചു. പിന്നെ ശിവുവിനൊരു കമ്മലും. മേലേടത്ത് തറവാട് ഒരു പുത്തൻ ഉണർവിലാണ്. തറവാട്ടിലെ ആദ്യത്തെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിനായി തറവാട്ടിലെ ഓരോ ആൾക്കാരും ഒരുങ്ങി. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ദേഷ്യവും വിഷമവുമെല്ലാം മാറ്റിവെച്ച് പാർവതിയും ആ സന്തോഷത്തിൽ മുഴുകി. ഓരോ ചെറിയ കാര്യത്തിലും അവർ ശ്രദ്ധ കൊടുത്തു. വീടിൻ്റെ ഓരോ കോണും ഒരു കല്യാണത്തിനെന്ന പോലെ ഒരുക്കി. പുറമേ എല്ലാം മറന്നെന്ന് എത്രയൊക്കെ അഭിനയിച്ചാലും സ്വന്തം മകൻ്റെ കുഞ്ഞിനുള്ള സ്വപ്നം പാർവതിയുടെ ഉള്ളിൻ്റെയുള്ളിൽ അപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് തുമ്പിയെ കാണുമ്പോൾ ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരുന്നു. മകനെ കാണാൻ ആ മാതൃഹൃദയം കൊതിച്ചു. എന്നാൽ തീർത്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ 4 വർഷത്തിനിപ്പുറം വെറുപ്പ് തന്നെയാണ്. തൻ്റെ പരമ്പര തന്നെ ഇല്ലാതാക്കിയവൾ. പാർവതിയുടെ മനസ്സിൽ പകയാളിക്കത്തി. വല്യമ്മ! ചിന്നുവിൻ്റെ വിളി കേട്ടാണ് അവർ തിരിഞ്ഞു നോക്കിയത്. അവര് വരാമെന്ന് സമ്മതിച്ചെന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് അവൾ പറഞ്ഞു. ആര്? പാർവതി നെറ്റി ചുളിച്ചു. മാധവേട്ടനും തീർത്ഥയും. റൂമിലെ കണ്ണാടിയിൽ തൻ്റെ പ്രതിരൂപം നോക്കിക്കൊണ്ട് ചിന്നു പറഞ്ഞു. പാർവതി ഒന്ന് അമർത്തി മൂളി. ഞാൻ വല്ലാതെ മാറിപ്പോയി അല്ലേ? കടല വെള്ളത്തിലിട്ടതുപോലെ വീർത്തു. ഇനി എന്നാണാവോ പഴയതുപോലെ ആകുക? തടിച്ചു വീർത്ത തൻ്റെ രൂപം നോക്കി ചിന്നു നെടുവീർപ്പിട്ടു. എന്നാൽ പാർവതി അതിലൊന്നും ശ്രദ്ധിച്ചില്ല. അവരുടെ ചിന്ത മുഴുവൻ നൂലുകെട്ടിന് വരുന്ന മാധവിനെ കുറിച്ചായിരുന്നു. വല്യമ്മേ! താൻ പറയുന്നത് പാർവതി ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് ചിന്നു വിളിച്ചു. എന്താ?
അവരവളെ നോക്കി. വണ്ണം കുറയ്ക്കാൻ എന്താ ചെയ്യാ? അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് പുറകിലേക്ക് വലിച്ചു പിടിച്ച് ഷേപ്പാക്കി നോക്കി. അതൊക്കെ തന്നെ കുറഞ്ഞോളും, പോയി ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് പാർവതി റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവിടെ നിന്നും അവർ നേരെ പോയത് ജാനകിയുടെ അടുക്കലേക്കായിരുന്നു. അകം വൃത്തിയാക്കാൻ വന്നിരിക്കുന്നവർക്ക് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു ജാനകി അപ്പോൾ. പോയിട്ടെന്തായി? അവള് ആട്ടിവിട്ടോ? ഒന്നും അറിയാത്ത മട്ടിൽ പാർവതി ചോദിച്ചു. ചിന്നു അത് ചേച്ചിയുടെ കാതിൽ വന്ന് ഓതി തന്നിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ ഈ ഒന്നും അറിയാത്തതുപോലെയുള്ള പ്രഹസനം? പുച്ഛത്തോടെയുള്ള ജാനകിയുടെ സംസാരം കേട്ട് പാർവതി ഒന്ന് ചൂളിപ്പോയി. അവൻ വേണമെങ്കിൽ വന്നോട്ടെ, അവളെ ഈ പടിക്കകത്ത് കയറ്റാൻ പറ്റില്ല, പാർവതി ദേഷ്യത്തോടെ പറഞ്ഞു. അത് തീരുമാനിക്കുന്നത് ചേച്ചിയല്ല, എൻ്റെ മോളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്. അതിന് ആരൊക്കെ വരണം ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, പിന്നെ എൻ്റെ ഭർത്താവും. അല്ലാതെ വേറൊരാളുടെയും അഭിപ്രായം തൽക്കാലത്തേക്ക് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. അതും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പണിക്കാരുടെ മുന്നിൽ വെച്ച് ജാനകി അത് പറഞ്ഞപ്പോൾ മുഖമടച്ചൊരു അടികിട്ടിയതുപോലെയാണ് പാർവതിക്ക് തോന്നിയത്. പണിക്കാർ പരസ്പരം നോക്കി ചിരിയടക്കി പിടിക്കുന്നത് കണ്ട് അവരുടെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിച്ചു. അവിടെ നിന്നും പാർവതി ചവിട്ടിത്തുള്ളിപ്പോയത് മുകളിലെ വരാന്തയിലിരുന്ന് കമ്പനിയിലെ കണക്കുകൾ നോക്കുകയായിരുന്ന മഹിയുടെ അടുത്തേക്കായിരുന്നു. മുഖം കയറ്റി പിടിച്ചുള്ള പാർവതിയുടെ വരവ് കണ്ടപ്പോൾ തന്നെ താഴെ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള വരവാണെന്ന് മഹിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അയാൾ കാര്യമായ ശ്രദ്ധ കൊടുത്തില്ല. അവളുടെ പേരക്കുഞ്ഞിൻ്റെ പരിപാടിക്ക് ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കുന്നത് അവളും അവളുടെ ഭർത്താവും കൂടിയാണെന്ന്, നമുക്കതിൽ യാതൊരു വിലയുമില്ലെന്ന്, അവർക്ക് ഇഷ്ടമുള്ള ആളുകളൊക്കെ വരുമെന്ന്, നമുക്ക് വേണമെങ്കിൽ പങ്കെടുത്താൽ മതിയെന്ന്. വരാന്തയിലെ ചാരുബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ദേഷ്യത്തോടെ പാർവതി പിറുപിറുത്തു.